ഇടുക്കിയിലെ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എംപി നടത്തുന്ന നിരാഹാര സമരം തുടരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഡീൻ ശ്രമിക്കുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
മൂന്നാറിൽ ആക്രമണം നടത്തിയ കാട്ടാനയെ പിടിച്ചുമാറ്റുക, സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡറായ പടയപ്പയെ പിടിച്ചുമാറ്റുക, ഇടുക്കിക്ക് അനുവദിച്ച പ്രത്യേക RRT സംഘത്തെ ഉടൻ നിയോഗിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡീൻ കുര്യാക്കോസ് എംപി മൂന്നാറിൽ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ജോയ്സ് ജോർജിനെ LDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ജനശ്രദ്ധ ആകർഷിക്കാനാണ് ഡീൻ സമരം നടത്തുന്നതെന്ന് CPM ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചു.
ആ സമരത്തെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ആര് നിന്നാലും ഒരു ധാർമ്മികതയുണ്ടാവണം. ആ ധാർമ്മികതയുടെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ ഗവൺമെൻറ് തീരുമാനിച്ച സഹായ കൊടുത്ത 10 ലക്ഷം രൂപയുടെ ചെക്കിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പായി ഒരു സമരം നടത്തുന്നത് സങ്കുചിത രാഷ്ട്രീയ താല്പര്യമാണ്.
സർക്കാരിന്റെ ഭാഗത്ത് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കേണ്ടത് ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ കടമയാണെന്നും CV വർഗീസിന്റെ ആരോപണം അവഗണിക്കുന്നതാണെന്നും ഡീൻ പ്രതികരിച്ചു.
CV Varghese ഒരു വാപോയ കോടാലിയെ പോലെയാണ്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ശൈലിയാണ്. അങ്ങനെ നിസ്സാരവൽക്കരിച്ച് രാഷ്ട്രീയമാണ്, എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനമധ്യത്തിൽ അവഹേളിച്ച് സംസാരിച്ചാൽ ഇവിടെ പ്രശ്നങ്ങൾ അവസാനിക്കുക. അതുകൊണ്ട് എനിക്ക് സ്നേഹബുദ്ധിയാണ് പറയാനുള്ളത്, ഇത് ശരിയായ ഒരു രാഷ്ട്രീയമല്ല. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം ഞാനിവിടെ നിറവേറ്റുന്നു.
തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഭൂവിഷയങ്ങൾക്കൊപ്പം വന്യമൃഗാക്രമണങ്ങളും ഇടുക്കിയിൽ പ്രചരണായുധമാവുകയാണ്. Bineesh Antony, Kerala Vision News, Idukki.